നിങ്ങളുടെ ആവശ്യമില്ലയോ? റോഡ് നല്ല റോഡ് വരണ്ടായോ? റോഡ് വേണോ?
ഈ റോഡിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്തുവാ?
വളരെ മോശമാണ്.
ആ അതേ പറയാൻ പറയുള്ളൂ.
റോഡ് നന്നാവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
ആഗ്രഹിക്കുന്നുണ്ട്.
അപ്പം തീർച്ചയായിട്ടും കൊച്ചുങ്ങളെ കൊണ്ടൊക്കെ പോകുമ്പോൾ മറിഞ്ഞു വീഴാതെ പോകണ്ടായോ? അത് തന്നെ. ഫോട്ടോ ഇല്ല, വീഡിയോ മാത്രമേ ഉള്ളൂ. Okay, thank you.
എത്ര പേര് വണ്ടിക്കകത്ത് വന്ന് വീഴുന്നു, എത്ര ഓട്ടോറിക്ഷക്കാരുടെ ഫ്രണ്ട് പണിയാവുന്നത്, എത്ര അവർ ഇവരെല്ലാം ദുഃഖങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ ചൂണ്ടിക്കാട്ടോ എന്നുള്ള ലക്ഷ്യത്തോടുകൂടി നമ്മൾ ഇറങ്ങുന്നത്. ഇതല്ലെങ്കിൽ നമ്മൾ പഞ്ചായത്തിലേക്ക് ശക്തമായ സമരങ്ങളോട്ട് മുന്നോട്ട് പോകുന്നുള്ള വിധത്തിൽ യാതൊരു
കൊല്ലം ജില്ലാ പഞ്ചായത്തിന് അധീനമുള്ള ഒരു റോഡാണ് കോഴിക്കോട് മുക്ക് കൈതക്കോട് റോഡ്. അതായത് വേണ്ട കഴിഞ്ഞ ആറ് ആറ് വർഷം ആറ് വർഷത്തിന് മേലെ ആയെന്ന് തോന്നുന്നു ഈ റോഡിൻ്റെ അവസ്ഥ നടന്നു പോകാൻ പോലും പറ്റാത്ത ഒരവസ്ഥയിലേക്കാണ്. നിരവധി സ്കൂളുകളും ഹോസ്പിറ്റലുകളും ഒക്കെ പോകാൻ എളുപ്പം പോകേണ്ട ഒരു റോഡാണിത്. പക്ഷേ നമ്മൾ കൈതക്കോട് നിന്ന് ഒരു ഓട്ടോറിക്ഷ വിളിച്ചു കഴിഞ്ഞാൽ ചീരങ്കാവി പോകണമെങ്കിൽ വെറും നൂറ്റി അമ്പത് രൂപ കൊടുക്കേണ്ട വണ്ടിക്കൂലിയുടെ സ്ഥാനത്ത് ഇന്ന് ഇരുന്നൂറ്റി അമ്പത് രൂപ കൊടുത്താണ് ഓരോ യാത്രക്കാരും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു നാല് കിലോമീറ്ററോട് അധികം ഓടേണ്ടി വരുന്നതുകൊണ്ട് ഇരുന്നൂറ്റമ്പത് രൂപ വണ്ടിക്കൂലി കൊടുത്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
അധികം ഓടിയാണ് പോകുന്നത്.
ഇതിൽ
അണ്ണാ, ഈ ഇവിടുത്തെ ഈ റോഡിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്ന് പറയാമോ?
ഇവരൊക്കെ ഇവിടുത്തെ
ഇവിടുത്തെ ഈ ഈ റോഡിൻ്റെ അവസ്ഥയെക്കുറിച്ചൊന്ന് പറയാമോ?
റോഡിൻ്റെ എന്ന് പറഞ്ഞാൽ അഞ്ച് മിനിറ്റ് കൊണ്ട് പോയി വരേണ്ടത് ഒരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റ് എടുക്കും പോയി വരണമെങ്കിൽ. എന്ന് വെച്ചാൽ അത്രയും മോശമായി കിടക്കുക റോഡ് മൊത്തത്തിൽ.
എവിടെ ഈ സ്റ്റാൻഡിലാണ് ഓടുന്നേ?
ഒന്നിനെ ഇവിടുന്ന് ഇവിടുന്ന് കൈതക്കോട് വരെ
ഓ, വണ്ടിക്ക് സ്ഥിരം പണിയാ അല്ലയോ?
വണ്ടിക്ക് എന്നും പണിയാ, വണ്ടി പണിയാനേ സമയമുള്ളൂ.
ഇപ്പൊ തന്നെ വണ്ടി ആ അടുത്തൂടെ ഒഴുക്കിക്കൊണ്ട് പോകുന്നത് കൂടി തന്നെ ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് പോകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ചേട്ടാ, ഇതിപ്പോ ഏകദേശം എത്ര വർഷമായി ഈ റോഡ് ഇങ്ങനെ?
ഏതാണ്ടൊരു ആറേഴ് വർഷം ഒരു ഇതിനെ തിരിഞ്ഞു പോലും നോക്കട്ടെ, ഒരു മെയിൻ്റനൻസ് വർക്ക് പോലും ചെയ്തിട്ടില്ല.
ആറേഴ് വർഷത്തോളമായി.
ഒരു ചെറിയൊരു കുഴിയുള്ളത് പോലും ഇവർ അടച്ചിട്ടില്ല. ഒരു ചെറിയ കുഴിയുള്ളത്, ഈ കുഴിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരാൾ ഒന്ന് നോക്കില്ല, ഈ വണ്ടി ഈ കുഴിക്കകത്ത് ഒരു വണ്ടിയുടെ ഫ്രണ്ട് വന്നു വീണ് കഴിഞ്ഞാൽ ഒരു ഓട്ടോ ഓട്ടിക്കുന്ന ഒരു വ്യക്തി, നിങ്ങൾക്ക് എല്ലാം സഹോദരന്മാരൊക്കെ ഉള്ളവർ, ഒരു ഓട്ടോറിക്ഷ ഓടിയ എന്തോ കിട്ടാനാ അതിൻ്റെ ഫ്രണ്ട് ഒരു ആയിരം കൂടി പോയാൽ എണ്ണൂറ് രൂപ അല്ല ആയിരത്തി ഇരുന്നൂറ് രൂപ. ആ ആയിരത്തി ഇരുന്നൂറ് രൂപ കിട്ടിക്കഴിഞ്ഞാൽ ഒരു എണ്ണൂറ് രൂപ തൊള്ളായിരം രൂപയുടെ ഫ്രണ്ട് പണിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് എന്തോ ഉണ്ട്. ഇപ്പം തന്നെ ഇപ്പോൾ മുക്കിൽ മുക്കിൽ എല്ലാ വണ്ടികളാണ്. ഒരു ഓട്ടോക്കാർ ഇവിടെ തന്നെ ഒരു പത്ത് മുപ്പത് ഓട്ടോക്കാരുണ്ട്. ഇവരാരും വിളിച്ചാൽ വരുത്തില്ല. അതിന് വീട്ടുകാർ വിചാരിക്കുന്നത് അവരോടുള്ള എന്തോ വിദ്വേഷം കൊണ്ടാ ഓട്ടോക്കാർ വരാത്തതെന്നാണ്. പക്ഷേ യഥാർത്ഥത്തിൽ സംഭവം അവർ മനോ മൗനമായിട്ട് അവർ വിഷമിച്ചിരിക്കുക, ഞങ്ങൾ വരുന്നില്ല സഹോദര ചേച്ചി, ഞങ്ങളോട് വരുന്നില്ല. അവർ പറയുന്ന കാരണം ഇതാണ്, നിങ്ങൾക്ക് നിങ്ങളോട് നിങ്ങൾക്ക് അങ്ങ് വിദ്വേഷമില്ല. എണ്ണൂറോ തൊള്ളായിരം ആയിരം രൂപ കൊടുത്തതിൻ്റെ ഫ്രണ്ട് പണിയല്ലേ രണ്ടായിരം രൂപ ഫ്രണ്ട് പണി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിന്ന് എന്തോ കൊണ്ടുപോകാൻ പറ്റും.
ആണ്ടാ അണ്ണനോട് രണ്ട് വാക്ക്.
അവരതാ ചോദിക്കുന്നത്. കാഴ്ച ഫാക്ടറി പോയിട്ട് വരുന്നവർ അവർക്ക് എന്തോ ഉണ്ട് വരുമാനം.
കോഴിക്കോട് മുക്കിൽ നിന്ന് രാത്രി ഈ കൈതക്കോട് പ്രദേശത്തേക്ക് വണ്ടിയില്ല. കോഴിക്കോട് മുക്ക് ചീരങ്കാവ് കൊല്ലത്ത് നിന്ന് വണ്ടി രാത്രി ഒമ്പത് മണിവരെയുണ്ട്. ഈ ഒമ്പത് മണിക്ക് കോഴിക്കോട് മുക്കി ഇറങ്ങി ഓട്ടോ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഒരു യാത്രക്കാരെ ഇറങ്ങിക്കഴിഞ്ഞാൽ അയാളുടെ കീശയിൽ നിന്നും പോകുന്നത് നൂറ്റമ്പത് രൂപയാണ്. ഒരു അമ്പത് രൂപ കൊടുക്കേണ്ട സ്ഥാനത്ത് നൂറ്റമ്പത് രൂപ വണ്ടിക്കൂലി കൊടുത്ത് പോകുന്ന സ്ഥിതിയാണ് ഇന്നുണ്ടായിരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ഈ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എന്ന് പറയുന്ന സുമലാൽ എന്ന് പറയുന്ന മെമ്പർ ഈ ഈ ഞങ്ങളുടെ ഈ പഞ്ചായത്തിൽ നിന്നും വിജയിച്ചു പോയ വ്യക്തിയാണ്. അദ്ദേഹം വിചാ ആ ആ മാഡം വിചാരിച്ചാൽ സുന്ദരമായിട്ട് ഈ റോഡ് നല്ല നല്ല നിലവാരത്തിൽ ചെയ്യാൻ പറ്റുമെന്ന് യാതൊരു സംശയമില്ല. പക്ഷേ അവരിതുവരെ ജയിച്ചിട്ട് പോയിട്ട് ഈ ഭാഗത്ത് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതിനെതിരെ ഞങ്ങൾ ഇന്ന് ഏകദിന ഉപവാസം രാവിലെ മുതൽ തുടങ്ങിയിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം സമാപിച്ചതിന് ശേഷം ഇനിയും വളരെ വെറൈറ്റി സമരങ്ങൾ, ശക്തമായ സമരങ്ങളായിട്ട് മുന്നോട്ട് പോകും.
ശക്തമായിട്ടാണ്
അതിന് യാതൊരു സംശയവുമില്ല.
ഈ ഇപ്പം തന്നെ ഇപ്പം തന്നെ എത്രയോ അമ്മ ചേച്ചിമാർ സുഹൃത്തുക്കൾ ഈ പിന്നെ ടെക്സ്റ്റൈൽസിലൊക്കെ ജോലി ചെയ്തിട്ട് വരുന്നവരുണ്ട്.
അധികാരികളെ കണ്ണു തുറപ്പിച്ചേ ഞങ്ങൾ അടങ്ങും.
അവരൊക്കെ യഥാർത്ഥത്തിൽ കേവലം തുച്ഛമായ ശമ്പളത്തിന് വേണ്ടി ജോലി ചെയ്തിട്ട് വന്ന് ഇവിടുന്ന് വണ്ടി കിട്ടാതെ ഒരു ഓട്ടോറിക്ഷ പോലും വരാതെ ഇവർ ആ ഓട്ടോ ചുറ്റിക്കറങ്ങി അവരുടെ വീട്ടിലെത്തുമ്പോൾ ഏഴായിരം എണ്ണായിരം രൂപയ്ക്കൊക്കെ ശമ്പളം ചെയ്യുന്ന സഹോദരിമാർ, അവർക്ക് എങ്ങനെ ഇത് മുതലാവും? രണ്ട് മൂന്ന് ക്യാഷ് ഫാക്ടറികളുണ്ട്, മൂന്നാല് ക്ഷേത്രങ്ങളുണ്ട്. ഇത്രയും നാൾ ഈ മെമ്പർ മെമ്പർമാരോട് ഇവിടുത്തെ അധികാരികളോട്ടുള്ള ഈ ദേശത്തുള്ള എത്രയോ പേര് പറഞ്ഞിട്ട് പോലും, അപേക്ഷ കൊടുത്തിട്ട് പോലും ഇതിനൊരു ഗൗരവം എന്താന്ന് പോലും തിരക്കാതെ ഇതിനെ മൗനമായിട്ട് അവർ കണ്ട് രസിച്ചു പോകുന്നതല്ലാതെ ഈ ഒരു വിഷയത്തിന് സത്വരമായ ഒരു പരിഹാരം ഇവർ കാണുന്നില്ല.
പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്തു പോലും അപേക്ഷ കൊടുത്ത് എത്ര പ്രാവശ്യം പോയി.
ഇതെന്താണ്? ഏത് എന്തൊരു കൊടിയുടെ കളർ കൊണ്ടാണെന്ന് അതാണോ? എന്നാൽ ഇവിടെ ഭരിക്കുന്നതെല്ലാം ഇപ്പോൾ ഭരണപക്ഷത്തുള്ളവരാണ് ഭരിക്കുന്നത്. എന്നിട്ട് പോലും ഈ നാട്ടിലുള്ള ജനങ്ങളുടെ കണ്ണീരൊപ്പിയില്ല. പിന്നെ ഇതെന്തൊരു ഭരണമാണ്, എന്തോ ഇവിടെ ചെയ്യുന്നത് പിന്നെ അത് അതാണ് നമ്മൾ ചോദിക്കുന്നത്. നമ്മൾ നിര നിരന്തരം കണ്ടുകൊണ്ടിരിക്കുക എത്രയോ സൗകര്യം കൊണ്ടാ പോകുന്നത്.
വണ്ടി ഇപ്പം റൈറ്റ് സൈഡിൽ കൂടാണ് വണ്ടി അങ്ങോട്ട് പോകുന്നത്.
അദ്ദേഹം. അപ്പൊ ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ.
അത്ര മോശം അവസ്ഥയിലാണ്.
ഇതിന് സത്വ സത്വരമായ ഒരു പരിഹാരം കണ്ടെത്തുവാൻ വേണ്ടി അധികാരികളുടെ കണ്ണു തുറക്കുക എന്നുള്ളൊരു ഒരു ഒരു അപേക്ഷ നമുക്ക് സത്വരമായിട്ട് ഈ വിഷയത്തിന് സത്വരമായിട്ടൊരു പരിഹാരം കണ്ടെത്തുവാൻ വേണ്ടി നമ്മൾ ഒരു ഒരു ജനപ്രതി അല്ല ഒരു പിന്നെ പൊതുപ്രവർത്തനം എന്നുള്ള രീതിയിൽ നാട്ടുകാരോട് ഒപ്പം നിന്നുകൊണ്ട് നമ്മൾ അപേക്ഷിക്കുക അപേക്ഷിക്കുക കാരണം നമുക്ക് അത്ര വിഷമമുണ്ട്.
ഏഴ് മണി.
ഇവിടുത്തെ അധികാരികൾ കണ്ണു തുറന്നുകൊണ്ട് ഈ വിഷയത്തിന് സത്വരമായൊരു പരിഹാരം കണ്ടെത്തുക, അത് നിങ്ങളൊരു ഉറപ്പ് തരണം. അതാണ് നമുക്ക് പറയാനുള്ളത്. ഇത് കേൾക്കുന്ന ഈ എൻ്റെ വാക്കുകൾ കേൾക്കുന്ന അധികാരികളുണ്ടെങ്കിൽ അവർ ചെയ്യുക. ജില്ലാ പിന്നെ പഞ്ചായത്തിന്റെ അധികാരികളൊക്കെ ഈ പാർട്ടിയിൽ നിന്ന് പോയിട്ടുള്ള അവർക്കെല്ലാം ഇവിടെ ഭൂരിപക്ഷം വോട്ടൊക്കെ വാങ്ങിച്ചു പോരാ. ആ ഒരു സ്നേഹമെങ്കിലും വെച്ച് അവർ കാണിച്ചുകൂടായോ? ഈ എന്ത് ഇതിനു വേണ്ടി എന്ത് തെറ്റാണ് ഈ പ്രദേശവാസികൾ ഇവരോട് ചെയ്തിട്ടുള്ളതെങ്കിലും ഒന്ന് പറഞ്ഞുകൂടെ? അല്ലെ എന്താ കാരണം ഇത് ചെയ്യാത്തതിന്റെ കാരണം ഒന്ന് പറഞ്ഞുകൂടെ? ഇത് ഒരു പറയത്തില്ല. അവര് ഒരു അപഹാസ്യ രീതിയിൽ ചിരിച്ചും മറിച്ചും അങ്ങോട്ട് പോകുന്നതല്ലാതെ എന്താണ് നിങ്ങളുടെ വിഷയം ഒന്ന് കൺ ഒരു ഒരു കണ്ണീരപ്പ നിങ്ങളുടെ സാന്ത്വന വാക്ക് എന്താണ് നിങ്ങളുടെ വിഷയം എന്താണ് എന്ന് പോലും ചോദിക്കാൻ വരാത്ത ജനപ്രതിനിധികൾ എന്തിനാണ് യഥാർത്ഥം ഇവരെ ജയിപ്പിച്ചു വിടുന്നതാണ് നമ്മൾ ചോദിക്കുന്നത്. അതാ നമുക്ക് നമുക്ക് അത്രയും വിഷമമായിട്ട് ചോദിക്കുക. ഇവിടെയുള്ള ഈ ഈ റോഡിൻ്റെ രണ്ട് സൈഡിലുള്ള ആൾക്കാരുടെ വിഷമമാണ് യഥാർത്ഥം ഞാൻ പറയുന്നത്. നമ്മൾ ചെന്ന് കണ്ടിട്ടുള്ള വിഷയങ്ങളാണ്, വിഷമവും അവരുടെ പരാതികളും ഒക്കെയാണ് നമ്മൾ ഈ പറയുന്നത്. നമ്മളിതിൽ കൂടെ എന്താ ഇനി ആരോ ഇനി ആരോട് പോയി ഇവർക്ക് വേണ്ടി നമ്മൾ മുട്ടും? ഈ അതുകൊണ്ട് ഈ വാർത്ത കേൾക്കുന്ന അധികാരികളുണ്ടെങ്കിൽ ഇത് പിന്നെ ഇതിൻ്റെ ഒരു പരിഹാരം കണ്ടെത്തുക എന്നുള്ളതാണ് നമുക്ക് ഈ അവസ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഒരു അപേക്ഷയാണ്, അഭ്യർത്ഥനയല്ല, ഒരു അപേക്ഷയാണ്. ഈ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ഞാൻ ഈ അധികാരികളോട് അപേക്ഷിക്കുകയാണ്.